Kannur പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും മുനീശ്വരൻ കോവിൽ റെയിൽവേ സ്റ്റേഷൻ കവാടം എന്നിവിടങ്ങളിലേക്ക് കാൽനട യാത്രക്കാർക്ക് എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു റെയിൽവേ മേൽപ്പാതയുണ്ടായിരുന്നു. അഞ്ച് മാസം മുൻപ് പുതുക്കി പണിയുന്നതിനായി ഈ മേൽപ്പാത റെയിൽവേ പൊളിച്ചു. എന്നാൽ ഇതുവരെയും നവീകരണം പൂർത്തിയായിട്ടില്ല. ഇതുമൂലം ആയിരക്കണക്കിന് യാത്രക്കാരാണ് ദുരിതം അനുഭവിക്കുന്നത്. ആ ദുരിത കാഴ്ചകൾ പങ്കുവയ്ക്കുന്നു അർജുൻ കല്യാട്.
Kannur Muneeswaran കോവിലിൽ നിന്നോ അല്ലെങ്കിൽ പ്രസ് ക്ലബ്ബ് ജംഗ്ഷനിൽ നിന്നോ റെയിൽവേ ട്രാക്ക് കടക്കാതെ ഒരാൾക്കും അപ്പുറവും ഇപ്പുറവും സഞ്ചരിക്കാൻ വേണ്ടി കഴിയില്ല. എന്നാൽ ഒരു അഞ്ചു മാസം മുമ്പ് വളരെ എളുപ്പത്തിൽ മുനീശ്വരൻ കോവിലിൽ നിന്ന് പ്രസ് ക്ലബിൻ്റെ ജംഗ്ഷനിലേക്കും അവിടെ നിന്ന് തിരിച്ചും സഞ്ചരിക്കാൻ വേണ്ടി കഴിയുമായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അവിടെ ഒരു നടപ്പാത ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ അഞ്ചു മാസമായി ഈ നടപ്പാത പൊളിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ഇതുവഴി കടന്നു പോകുന്ന യാത്രക്കാർക്കെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ ഈ പല ആൾക്കാരും ഈ റെയിൽവേ ട്രാക്കൊക്കെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ കാണാതെ മുറിച്ച് കടക്കുകയും അപ്പുറത്തേക്ക് പോകാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ അപകട സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. ഈ കാലം അത്രയും ഇതിൻ്റെ പണി ഒരു തരത്തിൽ പോലും നടത്തുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെയും ഈ പ്രദേശത്തുള്ള ആൾക്കാരുടെയും ഒക്കെ വ്യാപാരികളുടേത് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഒരു പരാതി.
രാവിലെ ജോലിക്ക് വരുന്ന ആൾക്ക് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് മുനീശ്വരൻ കോവിൽ പെട്ടെന്ന് ഇറങ്ങാം. ഇതിപ്പോൾ തന്നെ മുക്കാൽ കിലോമീറ്ററോളം ചുറ്റണം.
ഓണത്തിന് ഒരു മൂന്നാഴ്ച മുമ്പ് പൂട്ടിയതാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു മൂന്നര മാസമായി പൂട്ടിയിട്ട് കച്ചവടമില്ല, ഒന്നുമില്ല.
ജനങ്ങൾ ദിവസം ഇവിടെ വന്ന് നൂറുകണക്കിന് വന്ന് മടങ്ങി ശപിച്ചുകൊണ്ട് പോവുക.
പിന്നെ ഇന്നാവും നാളെയാവും എന്ന് വെച്ചിട്ട് ഇങ്ങനെ പറയുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് കോർപ്പറേഷന് ഇതുവരെയായിട്ടും ഒന്നും മിണ്ടിയിട്ടില്ല.
ഈ മതിലൊക്കെ ചാടി കടന്നാണ് പലരും ഇതിനപ്പുറത്തേക്ക് വളരെ എളുപ്പത്തിൽ, അതായത് പ്രസ് ക്ലബ്ബ് ജംഗ്ഷനിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതുവഴി നടന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം സഞ്ചരിച്ചു വേണം മറുവശത്തേക്ക് എത്താൻ വേണ്ടി. അപ്പോൾ ഇത് അടിയന്തരമായി പരിഹരിക്കണമെന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. വിവിധ രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ വിവിധ സർക്കാരുകളോട്, കേന്ദ്ര സർക്കാരിനോട് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തിയ ജോർജ് കുര്യനോട് ഉൾപ്പെടെ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ച് നിവേദനം നൽകിയിരുന്നു. തുടർ സമരങ്ങൾ ഉണ്ടാവുമെന്നുള്ള കാര്യമാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇന്നും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ഉപവാസം ഉൾപ്പെടെയുള്ള സമരങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഈ സമരങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ മറുഭാഗത്ത് കിടക്കുന്നു എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. വീഡിയോ ജേർണലിസ്റ്റ് നിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.